Reporter breaking. തിരുവനന്തപുരത്തെ police trainee ആനന്ദിന്റെ മരണത്തിൽ ദുരൂഹതയെന്ന് കുടുംബം. പേരൂർക്കട ക്യാമ്പിൽ വെച്ച് ആനന്ദ് ശാരീരിക മാനസിക പീഡനത്തിന് ഇരയായെന്ന് അമ്മ ചന്ദ്രിക റിപ്പോർട്ടറിനോട് പറഞ്ഞു. ശരീരത്തിൽ കണ്ട മുറിവുകളിൽ സംശയമുണ്ട്. ജുഡീഷ്യൽ അന്വേഷണം വേണമെന്നും കുടുംബം ആവശ്യപ്പെട്ടിട്ടുണ്ട്. നമുക്കൊന്ന് കേട്ടുവരാം അമ്മയെ.
എന്തോരാണ് ഏതാണെന്ന് ഞങ്ങൾക്കൊന്നുമില്ല. അവർ ക്രൂരമായി എൻ്റെ കൊച്ചിനെ പീഡിപ്പിച്ചതാണ്. അല്ലാതെ ഒന്നും സംഭവിക്കില്ല. എൻ്റെ കൊച്ചു സ്വന്തമായിട്ടൊന്നും ചെയ്യൂല. എൻ്റെ അനിയന്മാരെ മക്കളോടൊക്കെ പറഞ്ഞ് എൻ്റെ മോൻ്റെ മൂത്തവരോടെയും പറഞ്ഞിട്ടുണ്ട്. അവിടെ ഒരു സാറ്, 2-3 സാറ് അവരാ അവനെ ശരിക്കും ടോർച്ചർ ചെയ്യാണെന്ന് പറഞ്ഞിട്ടുണ്ട്. ആ പോലീസുകാരന്മാരെ പേടിച്ചൊന്നും പറയാത്തതായിരിക്കും. അടുത്തൊക്കെ പോലീസ് പറഞ്ഞ് നിൽക്കുകയായിരുന്നു. ഞങ്ങൾ കാണാൻ ചെന്നപ്പോഴൊക്കെ എൻ്റെ കൊച്ചിനെ കാണാൻ ചെന്ന് ഞാനും മോനുമാണ് പോയത്. അവിടെ വിപിൻ എന്ന് പറഞ്ഞൊരു സാറ് അവന് ക്രൂരമായി ഉപദ്രവിച്ചിട്ടുണ്ടെന്ന് അറിവ് കേട്ടിട്ടുണ്ട്. വിപിൻ അവൻ സ്വന്തമായിട്ടിത് ചെയ്യുമെന്ന് ഒരു ഉറപ്പുമില്ല. പറ്റൂല, താങ്ങാൻ പറ്റൂല, ചെയ്യൂല. നമുക്ക് നല്ല ഉറപ്പ് തന്നെ എനിക്ക്. പോലീസിൻ്റെ ഇതിലല്ലേ ഇരിക്കണം. മുഖ്യമന്ത്രിയൊക്കെ പോലീസിൻ്റെ ഇതിലല്ലേ. അപ്പോൾ അവർക്ക് പാവങ്ങളായ നമ്മൾ അവർക്ക് ഇതിൽ കൊണ്ടുവരാം. അവർ നമ്മളെ കൊച്ചിനെ താഴ്ത്തി കെട്ടാനല്ലേ നോക്കുകയുള്ളൂ.
അവനെന്തോ ഉള്ളിൽ എന്തോ ഉണ്ട്, നമ്മളുടെ അടുത്ത് അത് തുറന്ന് പറയാൻ അവനോട് പറ്റില്ല. അത്രയ്ക്കും അവൻ മാനസികമായിട്ട് അവിടെ അനുഭവിക്കുന്നുണ്ടായിരിക്കുക. നമ്മളെ തോന്നുന്ന താഴ്ന്ന ജാതിക്കാരെ അടിച്ചമർത്തുകയാണ് ചെയ്യണത്. അങ്ങനെയുള്ള ഒരാളെ എന്തിനാണ് PSCയിൽ ജോലിക്ക് കയറ്റണത്?
ഹരിമോഹനുണ്ട് തിരുവനന്തപുരത്ത് നിന്നും കൂടുതൽ വിവരങ്ങളുമായി. ഹരിമോഹൻ, ആദ്യമായിട്ടാണ് ആനന്ദിന്റെ അമ്മ ചന്ദ്രിക ഒരു മാധ്യമത്തിന് സംസാരിക്കുന്നത്. നേരത്തെ DGP തയ്യാറാക്കിയ റിപ്പോർട്ടിൽ പറയുന്നത് ആനന്ദിന് ചെറിയ മാനസിക ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നു, അതിന്റെ ഭാഗമായിട്ടാണ് ഈ ആത്മഹത്യയിലേക്ക് പോയത് എന്നാണ്. പക്ഷേ അമ്മയ്ക്ക് മറ്റു ചില സംശയങ്ങളാണോ ഉള്ളത്?
അരുൺ, ഈ DIG battalion DIG തയ്യാറാക്കിയ റിപ്പോർട്ടാണ് ഇപ്പോൾ ഈ കുടുംബത്തെ കൊണ്ട് ഇങ്ങനൊരു പ്രതികരണം നടത്തിച്ചത് എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു യാഥാർത്ഥ്യം. കാരണം ആദ്യഘട്ടത്തിലൊക്കെ നീതി ലഭിക്കുമെന്നുള്ള ഒരു വിശ്വാസം അവർക്കുണ്ടായിരുന്നെങ്കിലും DIG തയ്യാറാക്കിയ റിപ്പോർട്ടിൽ SAP ക്യാമ്പിന്റെ ഭാഗത്തുനിന്ന് ഒരു വീഴ്ച പോലും ഉണ്ടായിട്ടില്ല എന്ന് എഴുതി വെച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ടാണ് ഇപ്പോൾ കുടുംബം സംഭവിച്ചിട്ടുള്ള കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണ്, ഇതിൽ ദുരൂഹതയുണ്ട് എന്ന് വെളിപ്പെടുത്താൻ തയ്യാറാകുന്നത്. അതായത് അവർ ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട ആരോപണങ്ങൾ SAP ക്യാമ്പിൽ വെച്ചാണ് ആദ്യ ആത്മഹത്യാ ശ്രമം നടക്കുന്നത്. അതായത് വ്യാഴാഴ്ചയാണ് ആനന്ദ് ആത്മഹത്യ ചെയ്യുകയും മരണപ്പെടുകയും ചെയ്യുന്നത്. പക്ഷെ ചൊവ്വാഴ്ച ആദ്യ ആത്മഹത്യാ ശ്രമം നടത്തിയിരുന്നു. അന്ന് ആത്മഹത്യാ ശ്രമം നടത്തിയപ്പോൾ SAP ക്യാമ്പിൽ നിന്ന് വേണ്ടത്ര പരിചരണം ലഭിച്ചില്ല എന്നുള്ള കാര്യം അവർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അതായത് അന്ന് ഇവർ ആനന്ദിനെ കാണാൻ വേണ്ടി ചെന്നു. ആനന്ദിനെ കാണാൻ വേണ്ടി ചെന്ന സമയത്ത് 5-6 പോലീസുകാർ വട്ടം കൂടി നിൽക്കുകയായിരുന്നു. അവർക്കൊന്നും പരസ്പരം സംസാരിക്കാൻ പറ്റിയില്ല എന്നുള്ളൊരു പ്രധാനപ്പെട്ട പോയിന്റാണ് അവർ ഉന്നയിക്കുന്നത്. മാത്രമല്ല, നിരന്തരം ക്യാമ്പിൽ ചില പ്രശ്നങ്ങൾ ഉടലെടുത്തിരുന്നു. അതായത് ജാതീയമായി അധിക്ഷേപിക്കുന്ന ചില പ്രശ്നങ്ങൾ, മാനസികമായിട്ട് സമ്മർദ്ദത്തിലാക്കുന്ന അല്ലെങ്കിൽ മാനസികമായിട്ട് പീഡിപ്പിക്കുന്ന പ്രശ്നങ്ങളൊക്കെ തന്നെ ഉണ്ടാവുന്നു എന്നുള്ളതാണ്. അതായത് ബി കമ്പനിയുടെ പ്ലാറ്റൂൺ ലീഡർ എന്ന് പറയുന്ന ഒരു പദവിയാണ് ഈ ട്രെയിനിങ്ങിന്റെ ഭാഗമായി ആനന്ദിനുണ്ടായിരുന്നത്. ആ പദവിയിൽ ഇരിക്കെയാണ് ആനന്ദിന് ഇത്തരത്തിലുള്ള ചില പീഡനങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വന്നത് എന്നുള്ളതാണ് ഇപ്പോൾ കുടുംബം, അതായത് അമ്മയും സഹോദരനും ഒക്കെ തന്നെ പറയുന്ന ഒരു പ്രധാന കാര്യം. അതായത് ഹവീൽദാർ വിപിൻ എന്ന പറയുന്ന ഉദ്യോഗസ്ഥനടക്കമുള്ള ചില ആളുകളുടെ ഭാഗത്തു നിന്നാണ് ഇത്തരത്തിലുള്ള പീഡനങ്ങൾ ഏറ്റുവാങ്ങേണ്ടി, ആനന്ദിന് പീഡനങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വന്നത് എന്നും ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. മാത്രമല്ല, ഈ മുറിവിന്റെ കാര്യത്തിൽ അവർ വലിയ രീതിയിലുള്ള സംശയം പ്രകടിപ്പിക്കുന്നുണ്ട്. അതായത് രണ്ട് കൈകളിലെയും ഞരമ്പുകൾ മുറിച്ച നിലയിലാണ് ആദ്യ ആത്മഹത്യാ ശ്രമത്തിൽ ആനന്ദിനെ കണ്ടെത്തുന്നത്. പക്ഷേ ആ കൈകളിൽ സാധാരണ ഞരമ്പ് മുറിക്കുന്ന ആ ഭാഗത്ത് മാത്രമല്ല, കൈയുടെ ജോയിന്റിന്റെ ഭാഗത്തും പല സ്ഥലങ്ങളിലായിക്കൊണ്ട് മുറിവുകൾ ഉണ്ടായി, അല്ലെങ്കിൽ ബ്ലേഡ് വെച്ച് മുറിച്ചത് വരഞ്ഞതുപോലെയുള്ള മുറിവുകൾ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് ഇവർ ചൂണ്ടിക്കാണിക്കുന്നത്. അതിലൊക്കെ തന്നെ അവർക്ക് സംശയമുണ്ട്. സ്വാഭാവികമായിട്ടും ആ സംശയം പരിശോധിക്കപ്പെടേണ്ടതുമാണ്. പക്ഷേ ആദ്യഘട്ടത്തിൽ ഇതിന്റെ അന്വേഷണം നടത്തിയിട്ടുള്ള ബറ്റാലിയൻ DIG സമർപ്പിച്ചിട്ടുള്ള റിപ്പോർട്ട്, ബറ്റാലിയൻ ADGPക്ക് സമർപ്പിച്ചിട്ടുള്ള റിപ്പോർട്ടിൽ പറയുന്നത് ആനന്ദിന് വിഷാദരോഗമുണ്ടായിരുന്നു. ആ വിഷാദരോഗത്തിന് അടിമയായ ആനന്ദ് സ്വയം ബ്ലേഡ് വെച്ച് ശരീരത്തിലുടനീളം വരയുകയായിരുന്നു എന്നുള്ള കണ്ടെത്തലാണ്. ആ കണ്ടെത്തൽ കുടുംബം വിശ്വസിക്കുന്നില്ല എന്നുള്ളതാണ് അവർ ഇപ്പോൾ ആവശ്യപ്പെടുന്നത്.
ഓക്കെ, ശരി.
ഇതിലൊരു ജുഡീഷ്യൽ അന്വേഷണമാണ്. പോലീസിനെതിരെ അന്വേഷിച്ചാൽ സത്യം കണ്ടെത്താൻ കഴിയില്ല എന്നുള്ളതാണ് കുടുംബം പറയുന്നത്. അരുൺ.
ഓക്കെ, thank you. ഹരിയാണ് വിവരങ്ങൾ നൽകിയത്. ആനന്ദിന്റെ അമ്മയുടെ പ്രതികരണമാണ് നമ്മൾ കേട്ടത്. അതിനകത്ത് എന്താണ് സംഭവം യഥാർത്ഥത്തിൽ നടന്നത് എന്നുള്ളത് പുറത്തു വരേണ്ടതുണ്ട്. DIGയുടെ റിപ്പോർട്ടിൽ പറയുന്നത് SAP ക്യാമ്പിനൊരു പിഴവും സംഭവിച്ചിട്ടില്ല എന്നാണ്. പക്ഷെ അമ്മയ്ക്ക് അങ്ങനെയല്ല പ്രതികരണം.